വാർത്തകൾ തുടരുന്നു. മാള കേബിൾ വിഷൻ ഓണാഘോഷം സംഘടിപ്പിച്ചു. കേരള വിഷൻ KCCL MD P P Suresh Kumar ഉദ്ഘാടനം നിർവഹിച്ചു. മാള കേബിൾ വിഷൻ MD Jijo Joseph അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ അമൃത TV super star fame ധ്രുവ മുഖ്യാതിഥിയായിരുന്നു.
തിരുവോണപ്പുലരിതൻ തിരുമുൽ കാഴ്ച വാങ്ങാൻ തിരുമുറ്റമണിഞ്ഞൊരുങ്ങി. തിരുമേനി എഴുന്നള്ളും സമയമായി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി, ഒരുങ്ങി, ഹൃദയങ്ങളണിഞ്ഞൊരുങ്ങി.
മാള കേബിൾ വിഷൻ പാർട്ണർമാരായ P S Subithan, P L Johnny, P M Sumesh, P D Paulose, C P Pradeep, P Antony, K A Thomas എന്നിവർ സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ, ഓണസദ്യ, സമ്മാനദാനം എന്നിവ നടന്നു. മാള കേബിൾ വിഷൻ ഓപ്പറേറ്റർമാർ, കുടുംബാംഗങ്ങൾ, ജീവനക്കാർ എന്നിവർ പങ്കെടുത്തു.